നമസ്തേ. 2025 സെപ്റ്റംബർ മാസം 13-ാം തീയതി ചൊവ്വ രാശി മാറി തുലാം രാശിയിലേക്ക് വരികയാണ്. 45 ദിവസം, അതായത് 1.5 മാസമാണ് ചൊവ്വ ഒരു രാശിയിൽ ഉണ്ടായിരിക്കുക. ഇപ്പോൾ കന്നിരാശിയിലിരിക്കുന്ന ചൊവ്വ സെപ്റ്റംബർ 13-ന് തുലാം രാശിയിലേക്ക് വരികയും ഒക്ടോബർ മാസം 27-ാം തീയതി വരെ തുലാം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. തുലാം രാശി ശുക്രന്റെ രാശിയാണ്. ശുക്രന്റെ രാശിയിലേക്കുള്ള ചൊവ്വയുടെ സംക്രമണം വളരെയധികം ഗുണങ്ങളെ തരുന്നതാണ്. അപ്പോൾ മകരൻ രാശിയിൽ നിന്ന്, സോറി, കന്നിരാശിയിൽ നിന്ന് മാറിയ ചൊവ്വ കുറച്ച് കൂടുതൽ ഗുണഫലങ്ങളെ എല്ലാ രാശിക്കാരായ നക്ഷത്രക്കാർക്കും കൊടുക്കും. പ്രത്യേകിച്ച് തുലാം രാശിയിലിരിക്കുന്ന ചൊവ്വ ആൾക്കാർക്ക് റൊമാൻസ് വർദ്ധിപ്പിക്കുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പോലീസുമായി ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും ലീഗൽ നടപടികളൊക്കെ ഫേസ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. എല്ലാ രാശിക്കാരായ നക്ഷത്രക്കാരും പ്രത്യേകിച്ച് പ്രാർത്ഥന ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് മീനൻ രാശിക്കാരായ നക്ഷത്രക്കാർക്ക് മുറിവ്, ചതവ്, അപകടങ്ങൾ മുതലായവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ദേവിയെ നന്നായി, ഭദ്രകാളി അല്ലെങ്കിൽ ഭഗവതിയെ നന്നായി പ്രാർത്ഥിക്കുക. ജാതകത്തിലെ പുരുഷരാശിയിലാണ് ചൊവ്വ ഇരിക്കുന്നതെങ്കിൽ മുരുകനെ നന്നായി പ്രാർത്ഥിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് യൂട്യൂബ് വീഡിയോ കാണുക.